ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി നൈറ്റി പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്. അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ല സ്റ്റോൺ വർക്ക് വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. ഇത് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു ഇതിലാണ് വന്നിട്ടുള്ളത്. അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മൂന്ന് കളേഴ്സിലാണ് ഇതിലുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ്. അൻപത്തിയാറ് സൈസാണ് ഇത് സംഭവം വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. ഓക്കെ, നല്ല സ്റ്റോൺ വെച്ചിട്ട് കൈയൊക്കെ അത്യാവശ്യം നല്ല ഉണ്ട് കേട്ടോ. ഇത് അൻപത്താറ് സൈസാണ്. അൻപത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരിക. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. കയ്യിൻ്റെ ഇറക്കം ഏകദേശം ഒരു പതിമൂന്ന് ഇഞ്ച് പതിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹിപ്പ് സൈസ് പറഞ്ഞുതരേ. ഹിപ്പ് സൈസ് ഒരു പിന്നെ അൻപത് അൻപത്തിരണ്ട് ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു മോഡൽ. ഫസ്റ്റ് ഒരു നല്ല സ്റ്റോൺ വർക്കൊക്കെ വെച്ചിട്ടുള്ളൊരു ഐറ്റംസാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ ചേഞ്ചാണ് ഇത്. ഇതാ. അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ള ഇപ്രാവശ്യം. ഏകദേശം നല്ല ഒരു മൂന്നാല് മോഡൽ നമുക്കിന്ന് കാണിക്കാനുണ്ട് കേട്ടോ. ഒരു മോഡൽ ഇതാണേ, ഉണ്ടല്ലേ, പ്രിൻ്റൊക്കെ കാണില്ലേ? അപ്പം ഇനി നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനിലെ അത് ഐറ്റംസ് ആണ് ഇതാ. ഈ ഒരു മോഡലൊക്കെ ഇനി അടുത്ത് കാണിക്കാനുള്ളത്. ഈ സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ ഈ ഒരു ഇതിൽ തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഇതാ ഉണ്ട്. ഈ ഒരു മോഡലിൽ നാല് പീസാണ് ഇങ്ങനെ കാണിക്കാനുള്ളത് കേട്ടോ. അതിൽ ഇത് അൻപത്താറ് സൈസ് ആയിട്ടെന്ന് കാണിക്കുന്നതൊക്കെ അൻപത്താറ് സൈസാണേ. ഇതാണ് മോഡൽ. നല്ല വർക്കൊക്കെ നല്ല അടിപൊളിയിലാണ് വന്നിട്ടുള്ള സംഭവം. അൻപത്താറ് സൈസാണ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി ആറ് വരുന്നുണ്ട്. ഇതിൻ്റെ പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് അൻപത് ഹിപ്പ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അത് കണ്ടില്ല മോഡൽ നിങ്ങൾ കണ്ടില്ല, നല്ല അടിപൊളി ഐറ്റംസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അറുപത് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് ഐറ്റംസ്. ഓക്കെ, ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ നല്ല അടിപൊളി രസമുള്ള പ്രിൻ്റ് ആട്ടാ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ സാധാരണ നമ്മൾ പറയുന്നതായിട്ട് തന്നെ ഡെലിവറി ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മൾ എത്തിച്ചേരും. ഇതാ സെയിം അളവ് സെയിം റേറ്റ് കേട്ടോ, ഇരുന്നൂറ്റി അറുപതാണ്. ഇതിൽ ഈ ഒരു മോഡലിൽ നാല് കളറാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ള, അടിപൊളി ഐറ്റംസ് ആണ്. കിടിലൻ മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അറുപതാണ്. ഇത് കാണിച്ചതും നമ്മൾ ഫസ്റ്റ് കാണിച്ചതും ഇരുന്നൂറ്റി അറുപതാണ്. ഇനി നമുക്ക് കാണിക്കാനുള്ള ചുങ്കിടിയിൽ ഒരു മോഡലാണ്. ചുങ്കിടി നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നല്ല കിടിലൻ മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. ചുങ്കിടി ഇപ്പോൾ കുറേ അതിന് ഇറങ്ങിയിട്ട് ഇപ്പോൾ നല്ല മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല മോഡൽ കിട്ടിയപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്.
ചാത്തൻ കളറൊന്നും എടുത്തില്ല. നല്ല എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു കളേഴ്സാണിത്. ചുങ്കിടിയിലൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റംസാണിത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ ചുങ്കടിയിലാണ് നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ഐറ്റംസാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അൻപത്തിയാറ് സൈസാണ് ഇത്. പിന്നെ ഇതിന് കയ്യിറക്കമൊക്കെ നല്ല ഉണ്ട് കേട്ടോ, നല്ല കയ്യിറക്കമുണ്ട്. പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഹിപ് സൈസ് പറഞ്ഞുതരാം. ഹിപ് സൈസൊക്കെ നല്ല ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം തടിയുള്ള ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. ചുങ്കിടിയിൽ ഇപ്പോൾ കുറേ ഇന്ന് വന്നിട്ട് നല്ല മോഡൽ കിട്ടിയപ്പോൾ കൊണ്ടുവന്നതാണ്. ആ ഹിപ് ഇത് ഹിപ് സൈസൊക്കെ അൻപത്തിരണ്ടോളം ഉണ്ട്. അൻപത്തിരണ്ട് അൻപത്തിനാലുണ്ട് ഹിപ് സൈസ് വരുന്നത് കേട്ടോ. ഇതാണ് ഐറ്റംസ് കണ്ടില്ലേ നിങ്ങൾ? എന്താ അപ്പം ഈ ഒരു മോഡലിൽ ഇത് വന്നിട്ടുള്ളത് മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് സാധാരണ നമ്മളെ ചുങ്കിടി ആ റേഞ്ചിൽ തന്നെയുള്ള റേറ്റ് ഉള്ളൂ. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ചുങ്കിടിക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. ചുങ്കിടി ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരുപാട് ഇറങ്ങിയ സാധനം തന്നെയാണ് ഇറങ്ങുന്നത്. ഒരു വെറൈറ്റി ഐറ്റം വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ പോയപ്പോൾ ഒരു കുറച്ചൊരു വെറൈറ്റി ഐറ്റംസ് കിട്ടി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി നാം കാണിക്ക എനിക്ക് കാണിക്കാനുള്ളത് പിന്നെ ചുങ്കടിയിൽ തന്നെ ഒരു സിബില്ലാത്ത ഒരു മോഡലാണ്. കുറച്ച് പീസുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടിയപ്പോൾ അവർ പോയപ്പോൾ ഏകദേശം സാധനം കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇങ്ങനെ കിട്ടിയപ്പോൾ എടുത്തന്നെ ഞാൻ. ഇതാണ് സിബില്ലാത്ത രണ്ടെണ്ണം ഉണ്ട്, സിബുള്ളതും രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ആകെ ഈ പിന്നെ അഞ്ചാറ് പീസ് ഇതിലുള്ളൂ കേട്ടോ. അതിന് കൂടെ അങ്ങോട്ട് കിട്ടിയപ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം എടുത്തത് അമ്പത്താറ് സൈസ് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് പറഞ്ഞാൽ ചെസ്റ്റ് അളവ് നാൽപ്പത്താറുള്ളൂ കേട്ടോ. നല്ല കഴുത്താണ്, നല്ല അടിപൊളി ഭംഗിയുണ്ട്. ഇതിൻ്റെ കയ്യിൻ്റെ ഇറക്കം വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത്. ഹിപ് സൈസ് അൻപത് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിബില്ല. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. നിങ്ങൾക്ക് ഒരു മോഡലിനെല്ലാം എടുക്കണമെന്നില്ല കേട്ടോ. അതുമാതിരി മൂന്ന് പീസ് എടുത്താൽ മാത്രമല്ല ഡെലിവറി ഫ്രീ, മൂന്ന് പീസ് മുതൽ ഡെലിവറി ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇപ്പോൾ കാണിച്ച സിബില്ലാത്ത ടൈപ്പിൽ തന്നെ ഇതാ ഒന്നും കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെയിം അളവിൽ സിബുള്ള ഒരു ഐറ്റംസ് വന്നിട്ടുണ്ട്. സെയിം റേറ്റ് തന്നെ, നല്ല ക്യാൻവാസ് നെക്കൊക്കെ വന്നിട്ടാണ് ഇതാ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. തിരുനാവായക്കും ആലത്തിയൂരിൻ്റെയും സെൻറ്ററിലാണ് ഈ ബീരാഞ്ചിറ വരുന്നത്. ബീരാഞ്ചിറ എൽ പി സ്കൂളുണ്ട്, അതിൻ്റെ നേരെ ഫ്രണ്ടിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.